നമ്മൾ സ്ഥിരമായി ഉപയോഗിക്കുന്നൊരു പ്രയോഗമാണ് ആത്മീയത. വാസ്തവത്തിൽ എന്താണ് ആത്മീയത? ടൺ കണക്കിന് ചളി കുഴിച്ചു നോക്കുമ്പോൾ അതിൽ നിന്നും കുറച്ചു തരി മാത്രമേ സ്വർണം കിട്ടൂ. അതുപോലെ ആയിരമായിരം വാസനകളാൽ മൂടപ്പെട്ട ഈ മനസ്സിനെ ശ്രമപ്പെട്ട് തന്നെ അപ്പുറം കടക്കണം. അതിനുമപ്പുറം അതിൻ്റെ പിടിയിൽ നിന്നൊക്കെ വേർപെട്ട് അതിൽ നിന്നെല്ലാം സ്വതന്ത്രവും പരമപവിത്രവുമായ ആത്മവസ്തുവെ നിങ്ങളുടെ കൈവെള്ളയിലെന്ന പോലെ ഏറ്റവും അടുത്ത് ലഭിക്കും. ജീവൻ തന്നെ തന്നെ ആഴത്തിൽ കുഴിച്ചു നോക്കുന്നു. അവിടെ അതുവരെ കാണാത്ത ഒരു അത്ഭുത വസ്തുവിനെ പരിചയപ്പെടുന്നു. അതാവട്ടെ നിങ്ങളെ നയിക്കുന്ന നിങ്ങളുടെ തന്നെ പ്രകാശമാകുന്നു. നിങ്ങളുടെ കണ്ണിലൂടെ കാണുന്നത് അതാണ്, കാതിലൂടെ കേൾക്കുന്നത് അതാണ്, ഇന്ദ്രിയങ്ങളിലൂടെയും മനസ്സിലൂടെയുമെല്ലാം പ്രവർത്തിക്കുന്നതും അതിനെയൊക്കെ പ്രവർത്തിപ്പിക്കുന്നതും അതേ പ്രകാശം തന്നെ. ഈ ചിത്പ്രകാശത്തെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തൻവശപ്പെടുത്തി അതിലേക്ക് ശ്രദ്ധയെ പ്രതിഷ്ഠിക്കുന്നതിനു പേരാണ് ധ്യാനം. കണ്ടതിനെ ആവർത്തിച്ചാവർത്തിച്ച് തന്നിൽ കനൽ ഊതിക്കത്തിക്കുന്ന പോലെ കത്തിച്ച് ദീപമായി പ്രകാശിപ്പിക്കണം. അതിലേക്ക് വീണ്ടും വീണ്ടും ഈ ഞാനായി നിൽക്കുന്ന വ്യക്തിചിന്തയെന്ന എണ്ണയൊഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കണം. ഇതൊരു തപസ്സാണ്, നല്ല ജാഗ്രതയോടെയുള്ള തപസ്. ആത്മാവിനെ അറിയുന്നതിന് പേരാണ് ആത്മീയത. അതിൽ നിന്നും ശ്രദ്ധ വിട്ടുമാറാത്ത തപസ്സിന് പറയുന്ന പേരാണ് ആത്മീയത. ഇതിനെ സജ്ജനങ്ങളുമായി നിരന്തരം സമ്പർക്കം പുലർത്തി അവരുമായി ചർച്ച ചെയ്യണം. അവരോടിതിനെ പറയണം. ഇതിനോട് പ്രതിപത്തിയില്ലാത്ത അജ്ഞാനികളോട് ഒരിക്കലും ഇതിനെക്കുറിച്ച് സംസാരിക്കാനോ ഇതിനെ സ്ഥാപിക്കാനോ ശ്രമിക്കരുത്. ഒരു ക്ഷേത്രം കണക്കെ നിങ്ങളെ ഉയർത്തുക. അതിലെ ചൈതന്യവത്തായ വിഗ്രഹമായി നിങ്ങളെ തന്നെ കുടിയിരുത്തുക. വലിയൊരഹന്ത വരാവരം തരേണം എന്ന് നിരന്തരം അതിനോട് താണുവീണു തൊഴുത് നമസ്കരിക്കുക.